നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ അധികം ഒന്നും പറയണ്ട, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്തിൽ നമ്മൾ കണ്ടത് നമ്മളെ ചെക്കനാണെങ്കിൽ ഒരു ഗ്രാമത്തിൽ പെട്ടുപോകുന്നതായിരിക്കും അല്ലേ. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം അയാളിലെ അയാളാണെങ്കിൽ എന്തെല്ലോ കുക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. കുക്കിംഗ് ആണെങ്കിൽ ഭയങ്കര മോശമായിരിക്കും, അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും അയാൾ കുക്ക് ചെയ്യുന്നുണ്ടാവുക. അതും ഒട്ടും വൃത്തിയില്ലാണ്ടായിരിക്കും കുക്ക് ചെയ്യുന്നുണ്ടാവുക. ഇവനാണെങ്കിൽ ഇത് കാണുമ്പോൾ ദേഷ്യം പിടിച്ചിട്ട് അയാളോട് നല്ല വൃത്തിക്ക് കുക്ക് ചെയ്യാൻ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അയാളാണെങ്കിൽ തർക്കുത്തരം എന്തോ എന്ന് പറഞ്ഞിട്ട് നടന്ന് വരുന്ന ടൈം ഉരുണ്ട് കെട്ടിയിട്ട് വീഴുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോ അയാളെ കൈക്കാണെങ്കിൽ ഇത് ഇതുപോലെ ഫ്രാക്ചർ ആയിട്ട് ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. പിറ്റേ ദിവസം ഇയാൾക്കാണെങ്കിൽ എന്തോ ഒരു ഓർഡർ ഉണ്ടാവുമായിരിക്കും. അപ്പൊ ആ ഒരു ഓർഡർ എടുക്കാൻ വന്ന അയാളാണെങ്കിൽ പറയും, നിങ്ങളെ കൈക്ക് സുഖമില്ലല്ലോ, നിങ്ങളെ അസിസ്റ്റന്റ് ഈ ഒരു ഓർഡർ എടുക്കാൻ പറ്റുമോ, അയാളിങ്ങനെ ടേസ്റ്റിൽ കുക്ക് ചെയ്യുമോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഇയാളാണെങ്കിൽ പറയും, ഹേ ഹേ അതൊന്നും കുഴപ്പമില്ല, എൻ്റെ അസിസ്റ്റന്റിനാണെങ്കിൽ അങ്ങനെ കുക്കിംഗ് ഒന്നും അറിയില്ല, എൻ്റെ ഒരു കൈക്കല്ലേ കുഴപ്പമുള്ളൂ, ഒരു കൈനെ കൊണ്ട് ഞാൻ കുക്ക് ചെയ്തോളൂ എന്ന് പറയും. പക്ഷെ നമ്മളെ ജിയാങ് ആണെങ്കിൽ ഏറ്റവും വലിയ ഷെഫാന്നുള്ള കാര്യം നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അയാളാണെങ്കിൽ അതൊന്നും അറിയാണ്ടായിരിക്കും ഇതുപോലെ അഹങ്കാരം പറയുന്നുണ്ടാവും. ഇത് മാത്രമല്ല കിച്ചണിൽ പോയിട്ടാണെങ്കിൽ ഇവനോട് പറയും, നീ ആ ഒരു വെജിറ്റബിൾസ് എടുത്തിട്ട് കഴുകി വെക്ക്, നിനക്കിങ്ങനെ കഴുകി വെക്കാനൊക്കെ അറിയോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നുണ്ടാവില്ല. അങ്ങനെ രാത്രി ആകുന്ന ടൈം ഇവനാണെങ്കിൽ എന്തോ ഒരു പാക്കേജ് എടുക്കാൻ പോകുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ ആ ഒരു പാക്കേജ് നീ ഇങ്ങനെ അകത്ത് പോയിട്ട് എടുത്തോന്ന് പറയും. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ അവന്റെ ഫോണില്ലേ അതിന്റെ ഒരു പാക്കേജ് ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഫോൺ വരുന്ന ടൈം അതിന്റെ മേലെ ആണെങ്കിൽ ജി കുൻ ഷീഷാന്ന് എഴുതിയിട്ടുണ്ടാവുമായിരിക്കും. അതങ്ങനെ തന്നെ വായിക്കുക, അങ്ങനത്തെ ഒരു സംഭവം എഴുതിയിട്ടുണ്ടാവുമായിരിക്കും. അതാരാ നിങ്ങൾക്കറിയാം? ഇവനാണെങ്കിൽ നമ്മളെ ലിന്നുമായിട്ട് മത്സരിക്കുന്നതിനേയും കാട്ടി മുന്നേ ഒരു ഷെഫുമായിട്ട് മത്സരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അയാളെ പേരായിരിക്കും ഈ ഒരു പേര്. അങ്ങനെ ഈ ഒരു സീൻ ഇവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ കാണുന്നത് രണ്ട് മാസത്തിന് ശേഷമുള്ള നമ്മളെ ലിന്നിനെ ആയിരിക്കും. നമ്മളെ ലിന്നാണെങ്കിൽ അടിപൊളിയായിട്ട് അവളെ റെസ്റ്റോറന്റ് മൂവ് ഓൺ ചെയ്തിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. അവളെ സഹായിക്കാൻ ഇപ്പോൾ സവോ ഇല്ലേ, സവോ ഉണ്ടാവുമായിരിക്കും. നമ്മളെ കൂയാണെങ്കിൽ എവിടെയാ പോയെന്ന് അവക്ക് അറിയില്ല. കാരണം അന്ന് ആ ഒരു പേപ്പർ എഴുതി പോയതിനു ശേഷം നമ്മളെ പെണ്ണാണെങ്കിൽ കുയിനെ കണ്ടിട്ടേ ഉണ്ടാവില്ല. ഇവളെ റെസ്റ്റോറന്റ് ഇപ്പൊ ഞാൻ പറയണ്ടല്ലോ നല്ല റിച്ച് രീതിയിലായിരിക്കും പോകുന്നുണ്ടാവുക. ഇവരെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ലിന്നാണെങ്കിൽ ഓ my God ആശ്വാസമായി, ഇനി വീട്ടിലേക്ക് പോകാലോ എന്ന് പറയുന്ന ടൈമായിരിക്കും സവോ ആണെങ്കിൽ പറയുന്നുണ്ടാവുക, നിനക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, ആ ഒരു കാര്യം ഞാൻ നിന്റെ അടുത്ത് അന്നേ പറഞ്ഞിട്ടില്ലേ, നീ ഉറപ്പായിട്ട് ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തേ പറ്റുള്ളൂ എന്നൊന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ സവോ പറയുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്റർവ്യൂവിൽ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവക്കാണെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കാനായിട്ട്. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിന് നിൽക്കുന്ന ആ ഒരു ഹോസ്റ്റിലെ അയാളാണെങ്കിൽ മെയിൻ ആയിട്ട് നമ്മളെ ജിയാങ്ങിനെ കൊണ്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. സവോ ആണെങ്കിൽ പറയുന്നുണ്ടാവും ജിയാങ്ങിനെ കൊണ്ട് നിങ്ങൾ ഒന്നും ചോദിക്കൂല അതെന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഇന്റർവ്യൂ വെച്ചേന്ന്. പക്ഷേ ആ ഒരു ഹോസ്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും, അത് തന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അയാളാണെങ്കിൽ പറയും, രണ്ട് മാസമായിട്ട് ജിയാങ് ആണെങ്കിൽ ഇവിടുന്ന് വാനിഷ് ആയ വാനിഷ് ആയ കാര്യം നിങ്ങൾക്ക് അറിയില്ലേ, അവൻ എവിടെയാ പോയെന്നൊക്കെ നമ്മളെ ലിന്നിനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ലിന്നും രണ്ട് മാസമായിട്ട് നമ്മളെ ജിയ അങ്ങനെ കണ്ടിട്ടേ ഉണ്ടാവില്ല. അവളാണെങ്കിൽ അതിനൊന്നും കൂടി കൊടുക്കുന്നുണ്ടാവില്ല. അപ്പൊ ഈ ഒരു ഹോസ്റ്റ് ആണെങ്കിൽ പിന്നെയും പിന്നെയും ജിയാങ്ങിനെ കൊണ്ട് ചോദിക്കുന്ന ടൈം നമ്മൾ സവോക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ഇവരെ ആണെങ്കിൽ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെല്ലാം പോകുന്ന ടൈം സവോ ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് സോറി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. സവോ ആണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ അവർ ഇതുപോലത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല, ഞാൻ മെയിൻ ആയിട്ട് അവരോട് പറഞ്ഞിന് ഇങ്ങനത്തെ ഒരു ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, പക്ഷെങ്കിൽ അവരെ നിങ്ങൾക്ക് അറിയാലോ ചെന്നായ്ക്കളാണ്, അവരാണെങ്കിൽ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ എന്ന് നമ്മളെ ലിന്നിനോട് പറഞ്ഞിട്ട് അവളോട് സോറി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ ലിന്നാണെങ്കിൽ പറയും, ഹേ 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 അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാം നീ എനിക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യൂലെന്നു പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളെ ലിന്നിന്റെ മനസ്സിൽ ഇപ്പം ആ ഒരു ഇന്റർവ്യൂവർ ചോദിച്ച ഒരു ചോദ്യമായിരിക്കും ഉണ്ടാവുക. അതായത് നമ്മളെ ജിയാങ് ആണെങ്കിൽ വാനിഷ് ആയി പോയി ഇത് പറഞ്ഞിട്ടില്ല ആ ഒരു കാര്യം. അങ്ങനെ അവളാണെങ്കിൽ രണ്ടും കൽപ്പിച്ചിട്ട് നമ്മളെ ജിയാങ്ങിന്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ബെല്ലടിക്കാൻ നോക്കുന്ന അതേ ടൈം നമ്മളെ ഷൂ പെണ്ണിലെ അവളായിരിക്കും ഡോറ് തുറക്കുന്നുണ്ടാവുക. ഷൂ പെണ്ണിനെ കണ്ടപാട് നമ്മളെ ലിന്നാണെങ്കിൽ അധികം ഒന്നും ചോദിക്കാണ്ട് ജിയാങ് അകത്തുണ്ടോ അകത്തുണ്ടോ എന്നിങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ടാവുമായിരിക്കും. ഷൂവിന് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും ഇവളാണെങ്കിൽ നമ്മളെ ജിയാങ്ങിനെ കാണാൻ വന്നതാണെന്ന്. എങ്കിൽ ഷൂ ആണെങ്കിൽ നീ കാണാൻ വന്ന ആള് ഇവിടെ ഇല്ല, വേഗം വിട്ടോന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും സങ്കടത്തിൽ പോകാൻ നിൽക്കുന്ന അതേ ടൈം ജിയാങ് എങ്ങനെയാണോ അവളെ പിടിച്ചു വലിക്കല് അതുപോലെ തന്നെ ഷൂവും പിടിച്ചു വലിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലിന്നാണെങ്കിൽ ചോദിക്കും, നിങ്ങൾ ഏട്ടനും അനിയത്തിക്കും എന്താന്ന് ഇങ്ങനെ എല്ലാവരും കോളർ പിടിച്ച് വലിക്കലാന്ന് പണിയെന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രണ്ടാളും കൂടി അകത്തിരിക്കുന്ന ടൈം ഷൂ ആണെങ്കിൽ ഇവളെ മുന്നിൽ കുറേ ബിയർ ബോട്ടിൽ വെക്കുന്നുണ്ടാവും. എന്നിട്ട് ഷൂ ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ചോദിക്കും, നീയും എൻ്റെ ബ്രദറും എപ്പെങ്കിലും ഒപ്പരം കിടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കേ. ഇതുപോലത്തെ ചോദ്യം ചോദിക്കുന്ന ടൈം ആർക്കായാലും ഫസ്റ്റ് ഒരു ടെൻഷൻ ആയിരിക്കുമല്ലോ, നമ്മളെ പെണ്ണും അങ്ങനെ തന്നെയായിരിക്കും. അതേ ടൈം ഷൂ ആണെങ്കിൽ പറയും ഓവർ ആക്ട് ഒന്നും ചെയ്യേണ്ട, സത്യസന്ധമായിട്ടുള്ള കാര്യം പറയെന്ന് പറയും. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും, ഹാ ഒരു രാത്രി നമ്മൾ ഒപ്പരം കിടന്നിന് അതിങ്ങനെ ടെന്റിലാണെന്ന് പറയും. ഇത് നമ്മളെ ഷൂവിനെ വിശ്വസിക്കാൻ പറ്റൂല. ഷൂ ആണെങ്കിൽ പറയും, ഇല്ല ഇല്ലില്ല എൻ്റെ ബ്രദർ ആണെങ്കിൽ അങ്ങനെ ഒരിക്കലും ചെയ്യൂല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ ലിന്നാണെങ്കിൽ പറയും, നീ വിചാരിക്കുന്ന പോലത്തെ ഒന്നും നടന്നിട്ടില്ല, നമ്മൾ ഒപ്പരം ഒരു രാത്രിയിലെ സാഹചര്യത്തിന്റെ പേരിൽ കിടന്നതാണെന്ന് പറയും. അതേ ടൈം ഷൂ ആണെങ്കിൽ പറയും, ഹാ എൻ്റെ ബ്രദറിനെ കുറിച്ച് എനിക്ക് നല്ലോണം അറിയാം, അവനാണെങ്കിൽ ഇതുപോലത്തെ ഉടായ്പ പണിക്കൊന്നും നിൽക്കൂലെന്ന് പറയുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളെ പെണ്ണാണെങ്കിൽ നൈസായിട്ട് ജിയാങ് എവിടെയാ ഉള്ളതെന്നുള്ള കാര്യം ഷൂവിനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഷൂ ആണെങ്കിൽ എന്ത് ചെയ്യും, മുന്നിലിരിക്കുന്ന ആ ഒരു ബിയർ ബോട്ടിലില്ലേ അതിന്റെ പകുതി ടിന്നാണെങ്കിൽ അവളെ മുന്നിലേക്ക് നീട്ടിയിട്ടാണെങ്കിൽ പറയും, ഇത് മൊത്തം നീ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് എൻ്റെ ബ്രദർ എവിടെയാ ഉള്ളതെന്ന് പറയേ. അപ്പൊ നമ്മളെ ലിന്നിനാണെങ്കിൽ വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് അവളാണെങ്കിൽ ആ ഒരു ടിന്ന് മൊത്തം കുടിച്ച് തീർക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ കുടിച്ച് തീർത്തതിന് ശേഷമാണ് ഷൂ ആണെങ്കിൽ പറയുന്നുണ്ടാവുക, ഇക്കും അവൻ രണ്ട് മാസമായിട്ട് എവിടെയാ ഉള്ളതെന്നുള്ള കാര്യം അറിയേ ഇല്ല എന്നു പറയും. അവൻ നമ്മളെ ലിന്ന ആ ഒരു ബിയർ മൊത്തം കുടിച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും. ഷൂ ആണെങ്കിൽ ജിയാങ്ങിനെ കൊണ്ട് ഒന്നും പറയൂലെന്ന് അറിയുന്ന ടൈം ലിൻ ആണെങ്കിൽ നേരെ പ്ലേറ്റ് തിരികെ അവളാണെങ്കിൽ നമ്മളെ കുയിന്റെ കാര്യം പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഷൂ ആണെങ്കിൽ പറയും, നീ എന്തിനാ ഇപ്പൊ കുയിന്റെ കാര്യം പറഞ്ഞത്, എനിക്ക് അവനെ കൊണ്ട് ഒന്നും അറിയില്ല എന്നു പറയേ. അതേ ടൈം നമ്മളെ ലിൻ ആണെങ്കിൽ പറയും, ഓ ശരിക്കും അറിയില്ലേ, രണ്ട് മാസമായിട്ട് ഞാൻ ഇങ്ങനെ കുയിനെയും കണ്ടിട്ടില്ല, നിനക്ക് അവൻ എവിടെയാ ഉള്ളതെന്ന് അറിയണ്ടേന്ന് ചോദിക്കുക. അതേ ടൈം ഷൂ ആണെങ്കിൽ നൈസായിട്ട് ചോദിക്കും, ഇങ്ങനെ കുയി എവിടെയാ ഉള്ളതെന്ന് ചോദിക്കുക. അതേ ടൈം ലിന്നാണെങ്കിൽ എന്ത് ചെയ്യും, അവളോട് പറയും ഈ ഒരു ബിയർ ബോട്ടിൽ മൊത്തം നീ കുടിച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയേ. ഷൂ ആണെങ്കിൽ പറയും ഒരു കാരണവശാലും ഞാൻ ഇങ്ങനെ ബിയർ കുടിക്കാനേ പോകുന്നില്ല എന്നു പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണുന്നത് അടിച്ച് പാമ്പായിട്ട് കിടക്കുന്ന നമ്മളെ ഷൂവിനെ ആയിരിക്കും. എന്ത് പറഞ്ഞാലും ഷൂക്ക് നമ്മളെ കുയിനോടൊരു ഇഷ്ടമുണ്ടല്ലോ. ഇങ്ങനെ പാമ്പായിട്ട് നിൽക്കുന്ന ടൈം ജിയാങ്ങിനെ കൊണ്ട് ചോദിച്ചാൽ ഇവളെ ആൻസർ പറയുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ലിൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെങ്കിൽ എന്ത് നമ്മളെ ഷൂവിനെ എന്നെ അറിയില്ല ജിയാങ് എവിടെയാ ഉള്ളതെന്നുള്ള കാര്യം. പിറ്റേ ദിവസം നമ്മളെ ഷൂ പെണ്ണാണെങ്കിൽ എണീക്കുന്ന ടൈം നമ്മളെ ലിന്നാണെങ്കിൽ അവിടെയുള്ളൊരു ക്ലാസിന്റെ മേലെ ഇതുപോലെ എഴുതി വെച്ചിട്ട് പോയിട്ടുണ്ടാവുമായിരിക്കും. അതായത് അവക്കും നമ്മളെ കോയിനെ കൊണ്ട് ഒന്നും അറിയില്ല എന്നുള്ള കാര്യം. ഇതേ സമയം നമുക്ക് രണ്ട് മാസത്തിന് ശേഷമുള്ള നമ്മളെ ജിയാങ്ങിനെ കാണണ്ടേ. അവനാണെങ്കിൽ ആ ഒരു ഗ്രാമത്തിൽ ഒരുപാട് ഹാപ്പി ആയിരിക്കും. അവിടെയുള്ള എല്ലാ ജനങ്ങളുമായിട്ട് അവൻ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ അവനാണെങ്കിൽ വലിയ രീതിയിലൊന്നും കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവില്ല. ഇതേ ടൈം അവൻ അവിടെ എത്തിച്ച അയാളുണ്ടാവില്ലേ, അയാളാണെങ്കിൽ അവനോട് ആ ഒരു അയ്യായിരം ഉറുപ്പ്യക്ക് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, നിനക്ക് എന്നും ആ ഒരു പൈസ തരാനായിട്ടില്ലേ, നിനക്ക് ഇത്ര കൂടി കഴിവില്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ജിയാങ്ങിനെ കുറ്റപ്പെടുത്തുന്ന ടൈം അവനാണെങ്കിൽ എന്ത് ചെയ്യും, ആറായിരത്തി മുന്നൂറ് രൂപ ഇയാളെ കൈമിൽ വെച്ച് കൊടുത്തിട്ടാണെങ്കിൽ പറയും ഇതെന്റെ റിട്ടേൺ എക്സ്പെൻസ് കൂടിയത്, ഇത് നീ നിന്റെ കൈമിൽ തന്നെ വെച്ചോ എന്ന് പറയേ. ഇയാൾക്കാണെങ്കിൽ ഈ ഒരു പൈസ കിട്ടുന്ന ടൈം ഭയങ്കര ഖുഷിയാവും. അതേ ടൈം ഇയാളാണെങ്കിൽ പറയും നീ ഇത്ര വലിയ ഫാമിലിയിൽ നിന്ന് വന്നതല്ലേ, പിന്നെന്താ ഈ ഒരു പൈസ തരണ്ടിട്ട് നീ ഇത്ര കാലം ടൈം എടുത്തത് ചോദിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ ചോദിക്കും എന്ത്, ഞാൻ ഇങ്ങനെ ജിയാങ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിക്കുക. അതേ ടൈം ഇയാളാണെങ്കിൽ പറയും ഗൂഷൻ എന്ന് പറഞ്ഞില്ല എന്നെ നിനക്ക് അറിയെങ്കിൽ നിന്നെ എനിക്ക് എന്തുകൊണ്ട് അറിഞ്ഞുകൂടാന്ന് പറയും. അതായത് ഇവനാണെങ്കിൽ ഫസ്റ്റ് മത്സരിച്ചിട്ട് ഒരാളടുത്ത് കത്തി എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഫാമിലിയിൽ പെട്ടതായിരിക്കും ഇയാള്. ഇയാളെ പേര് ഗൂഷൻ എന്നായിരിക്കും. നമുക്ക് ഇനി മുതൽ ഇയാളെ ഗൂഷൻ തന്നെ വിളിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ആ ഒരു പേര് തന്നെയായിരിക്കും ഇത്. അയാളാണെങ്കിൽ പറയും നിനക്കാണെങ്കിൽ എൻ്റെ കത്തി വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നത്, എൻ്റെ കത്തി വേണ്ടിയിട്ടല്ലേ നീ എൻ്റെ അടുത്ത് കുക്ക് ചെയ്തിട്ട് മത്സരിച്ചിട്ട് ജയിക്കണമെന്നൊന്നുമില്ല, ഈ ഒരു നാട്ടിലത്തെ എല്ലാവരുമായിട്ട് നീ ഇങ്ങനെ ചെസ്സ് കളിക്ക്, എല്ലാവരുടെ നീ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ കത്തി നിനക്ക് തരാമെന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും എനിക്ക് കളിക്കാൻ കഴിയൂലെന്ന് പറയും. അതേ ടൈം ഭൂഷൺ ആണെങ്കിൽ പറയും നീ കളിച്ചാൽ മാത്രമേ നിനക്ക് എൻ്റെ കത്തി കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ടാവും ഒരിക്കൽ. അതുകൊണ്ട് നമ്മളെ ചെക്കനാണെങ്കിൽ വേറെ ഒരു വഴിയും ഉണ്ടാവില്ല. അത് മാത്രമല്ല ഇവനാണെങ്കിൽ ചെസ്സ് കളിക്കാൻ അറിയില്ലല്ലോ. ആ ഒരു കാര്യം പറയുന്ന ടൈം ഈ ഒരു ഭൂഷൺ ആണെങ്കിൽ പറയും ജിയാങ് ഫാമിലിനെ തോപ്പിക്കണ്ടിട്ട് നീ ഇങ്ങനെ കുക്കിംഗ് പഠിച്ചില്ലേ അതുപോലെ ഇതുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ വാശി കയറ്റുന്നുണ്ടാവുമായിരിക്കും. നമ്മള് ജിയാങ് ആണെങ്കിൽ ഇതൊരു വാശിയായിട്ട് എടുത്തിട്ട് നാട്ടിലെ എല്ലാവരുമായിട്ട് ചെസ്സ് കളിക്കുന്നുണ്ടാവുമായിരിക്കും. കുഞ്ഞു ചെക്കനില്ലേ, ചെക്കൻ്റെ അടുത്ത് വരെ ആണെങ്കിൽ അവൻ ആ ഒരു ചെസ്സിൽ തോക്കുന്നുണ്ടാവുമായിരിക്കും. ആ ചെക്കൻ തന്നെ ഏറ്റവും വീക്ക് പ്ലെയർ ആയിരിക്കും. അവൻ്റെ അടുത്ത് തന്നെ നമ്മളെ ചെക്കൻ തോക്കാനാണെങ്കിൽ അവൻ്റെ ഒരു ലെവൽ നിങ്ങളൊരിക്കൽ തിങ്കാക്കി നോക്കിയാൽ. പക്ഷേ നമ്മളെ ജിയാങ് ആണെങ്കിൽ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരു കൂട്ടത്തിലൊന്നും അല്ല. അതേ ടൈം ഷൗ ആണെങ്കിൽ നമ്മളെ ലിന്നിനോട് പറയും ഇപ്പം ആണെങ്കിൽ പച്ചക്കറിക്കെല്ലാം ഭയങ്കര പൈസയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കച്ചവടത്തിൽ നിന്ന് വലിയ ലാഭമൊന്നും കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ പറയുന്നതായിരിക്കും. പക്ഷേ നമ്മളെ ലിൻ ആണെങ്കിൽ ഇതൊന്നും കേൾക്കാണ്ട് വേറെ ഏതോ ഒരു ലോകത്തിലായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ ലിന്നിനെ വിളിച്ചിട്ടാണെങ്കിൽ പറയും നമുക്ക് ഉറപ്പായിട്ട് നമ്മളെ ഫുഡിന്റെ റേറ്റ് കൂട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുന്ന ടൈം ലിന്നാണെങ്കിൽ പറയും നമ്മൾ ഇപ്പം അല്ലേ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്, അതിനെയും കാട്ടി മുന്നേ എങ്ങനെയാ പൈസ കൂട്ടുമെന്ന് ചോദിക്കുന്ന ടൈം ഷൗ ആണെങ്കിൽ പറയും വേറൊരു വഴിയും നമുക്കില്ല എന്നു പറയും. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും എന്നാൽ പിന്നെ നമുക്കിങ്ങനെ ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ റേറ്റ് കുറഞ്ഞിട്ടുള്ള പച്ചക്കറിയും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടാവില്ലേ അതൊക്കെ പരതിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടിയിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ജിയാങ്ങിനെ നോക്കുന്നാണെങ്കിൽ അവൻ നമ്മളെ ഗൂഷനിന്റെ കൂടെ ചെസ് കളിച്ച് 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 തോക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ഗൂഷൻ ആണെങ്കിൽ നമ്മളെ ചെക്കൻ്റെ അടുത്ത് ഇതുപോലെ കീ ചാടിയിട്ടാണെങ്കിൽ പറയും നീ ഇങ്ങനെ സിറ്റിയിൽ പോയിട്ട് പലചരക്ക് ഉണ്ടാവില്ലേ, പലചരക്ക് തന്നെ പറയാ ആ പച്ചക്കറി സാധനങ്ങൾ അത് പോയിട്ട് വാങ്ങിയിട്ട് വന്നെന്ന് പറയും. അപ്പൊ ജിയാങ് ആണെങ്കിൽ ചോദിക്കുന്നുണ്ട് ഞാൻ ഇങ്ങനെ ഓടിപ്പോകുന്നത് നിനക്ക് പേടിയില്ലേ എന്ന്. അതേ ടൈം ഗൂഷൻ ആണെങ്കിൽ പറയും എനിക്ക് നിന്നെ നല്ല വിശ്വാസമാണ്, നീ ഉറപ്പായിട്ട് ഓടിപ്പോകൂലെന്ന് പറയും. ഇവനാണെങ്കിൽ നേരെ ഏത് ഷോപ്പിലായിരിക്കും പോകുന്നതെന്ന് അറിയാം. ഇവനാണെങ്കിൽ ഈ ഒരു ഗ്രാമത്തിൽ വരുന്നതിനെയും കാട്ടി മുന്നേ ഡ്രിങ്ക്സ് അടിച്ചിട്ട് ഒരു ഷോപ്പിൽ പോയിട്ടില്ലേ, ഏത് സ്രാവിന്റെ കൊമ്പിന്റെ ഷോപ്പ്, ആ ഒരു ഷോപ്പിലേക്കായിരിക്കും. അപ്പൊ അയാൾക്കാണെങ്കിൽ ഇവനെ മനസ്സിലാകുന്നുണ്ടാവുമായിരിക്കും. അയാൾ നൂറ് ചോദ്യം ചോദിക്കുന്ന ടൈം ഇവനാണെങ്കിൽ പറയും ബായ് പൊടിയിട്ട് എല്ലാം എടുത്ത് വെച്ചോന്ന് പറയും. ഇതേ ടൈം ആയിരിക്കും നമ്മളെ സവോം ലിന്നും ആണെങ്കിൽ പലചരക്ക് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ടാവുക. പക്ഷെങ്കിൽ അവരാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നിട്ട് ആരോടോ ഫോൺ വിളിക്കുന്നതായിരിക്കും. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവന്റെ ഗുഡ്സിൽ കയറാൻ നോക്കുന്ന ടൈം അവനാണെങ്കിൽ നമ്മളെ ലിന്നിനെ കാണുന്നുണ്ടാവുമായിരിക്കും. ലിന്നിനെ കണ്ട ആ ഒരു സ്പോട്ടിൽ അവൻ വേഗം വണ്ടി എടുത്തിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ലിന്നാണെങ്കിൽ അവനെ കാണുന്നുണ്ടാവുമായിരിക്കും. എൻ്റെ ലിന്നാണെങ്കിൽ സവോനോട് പറയും ജിയാങ് ജിയാങ് എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ സവോ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടാണെങ്കിൽ പറയും എന്ത് നിനക്കിങ്ങനെ പണിക്കുന്നാറ്റുണ്ടോ, അവൻ ഇതുപോലത്തെ ഒരു ഗുഡ്സ് ഓടിച്ചിട്ട് പോകുക, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും ഹാ ഹാ അവനായിരിക്കും അല്ലേ ആയിരിക്കൂലല്ലേ എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ശരിക്കും അത് നമ്മളെ ജിയാങ് ആണ്. നമ്മളെ ലിന്നാണെങ്കിൽ വീട്ടിലിരിക്കുന്ന ടൈം ഏതെല്ലോ ഗ്രാമത്തിനെ കൂടെ ഇങ്ങനെ നോക്കുന്നതായിരിക്കും. അതായത് ഇവർക്കിങ്ങനെ പച്ചക്കറി സാധനങ്ങളും ചെറിയ പൈസ ഒക്കെ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് അതേ ടൈം ആയിരിക്കും താഴെയാണെങ്കിൽ ഒരു പേപ്പർ കാണുന്നുണ്ടാവുക. നോക്കുമ്പോൾ അതിലാണെങ്കിൽ നമ്മളെ ഗൂഷനിന്റെ പേര് കാണുന്നുണ്ടാവുമായിരിക്കും. അത് കാണുന്ന ടൈം നമ്മളെ പെണ്ണിന്റെ മനസ്സിലാണെങ്കിൽ നമ്മളെ ചെക്കനാണെങ്കിൽ ഇവളെയും കാട്ടി മുന്നേ അയാളുമായിട്ട് മത്സരിക്കണം എന്ന് പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ ആലോചിക്കും സമയം അയാളുള്ള സ്ഥലത്താണെങ്കിൽ നമ്മളെ ജിയാങ് പോയിട്ടുണ്ടാകുമോ എന്ന് ആലോചിച്ചിട്ട് അയാളിപ്പോ കറണ്ട് ഉള്ള സ്ഥലം നോക്കുന്നുണ്ടാവുമായിരിക്കും.
ലേക്കും
അതിലാണെങ്കിൽ ഒരു യു വില്ലേജ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അത് കാണുന്ന ടൈം നമ്മളെ പെണ്ണ് ഭയങ്കര ഹാപ്പി ആയിട്ട് അവൾ അച്ഛനോടാണെങ്കിൽ പറയും അച്ഛാ നമുക്ക് ഈ ഒരു വീക്കെൻഡ് ആണെങ്കിൽ ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലത്ത് പോകാൻ കേട്ടാന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ അച്ഛന് ഭയങ്കര ഖുഷിയായിട്ട് കുഞ്ഞു മക്കളെ പോലെ തുള്ളി കളിക്കുന്നുണ്ടാവുമായിരിക്കും. ഇത് കാണാൻ എന്തോ ഒരു ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ. അതേ ടൈം നമ്മളെ ജിയാങ്ങിനെ നോക്കുന്നാണെങ്കിൽ അവനാണെങ്കിൽ ഇപ്പൊ നല്ലോണം ചെസ് കളിക്കാൻ പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഒരു മുത്തശ്ശനുണ്ടാവുമായിരിക്കും. അയാളായിരിക്കും ഇവനാണെങ്കിൽ ചെസ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവുക. അയാളടുത്ത് വരെ ഇവനാണെങ്കിൽ ഇങ്ങനെ ജയിച്ചിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു അഹങ്കാരത്തിൽ ഇവനാണെങ്കിൽ ഗൂഷനോട് അവനുമായിട്ട് ഇങ്ങനെ ചെസ് കളിക്കാൻ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ഗൂഷനാണെങ്കിൽ നിസാരായിട്ട് നമ്മളെ ചെക്കനെ തോപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ ഇവന്റെ മുന്നിൽ മാത്രം എന്താ ഞാൻ ഇങ്ങനെ തോക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവൂലേ. ആ ഒരു തോറ്റ അഹങ്കാരത്തിൽ അല്ല തോപ്പിച്ച അഹങ്കാരത്തിൽ നമ്മളെ ഗൂഷൻ ആണെങ്കിൽ നമ്മളെ ചെക്കനോട് പോയിട്ട് വൈൻ എടുത്തിട്ട് വരാൻ പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ആയിരിക്കും നമ്മളെ അച്ഛനും മോളും ആണെങ്കിൽ ആ ഒരു ഗ്രാമത്തിൽ എത്തുന്നുണ്ടാവുക. ഇതേ ടൈം നമ്മളെ പെണ്ണിനെ ആണെങ്കിൽ ആരോ ഫോൺ വിളിക്കുന്ന ടൈം അവളാണെങ്കിൽ സൈഡോട്ടേക്ക് മാറി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ആയിരിക്കും നമ്മളെ ചെക്കനെ തോപ്പിച്ച ഒരു കുഞ്ഞു ചെക്കനില്ലേ ചെസ് കളിയിൽ, അവനാണെങ്കിൽ അതിലൂടെ ഇതുപോലത്തെ ഒരു വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ടാവുക. ആ ഒരു വണ്ടീന്റെ പിന്നാലെ തന്നെ നമ്മളെ അച്ഛനും പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ അച്ഛനെ കാണാണ്ട് ടെൻഷൻ അടിക്കുന്നുണ്ടാവുമായിരിക്കും. അച്ഛനിങ്ങനെ പോയ കാര്യമൊന്നും അവൾ അറിയുന്നുണ്ടാവില്ല. ഇതേ ടൈമായിരിക്കും നമ്മളെ ജിയാങ് ആണെങ്കിൽ വൈന് വാങ്ങാൻ ആ ഒരു ഗ്രാമത്തിലത്തെ ഒരു പെണ്ണുങ്ങളെടുത്ത് വരുന്നുണ്ടാവുക. ഈ ടൈം ആ ഒരു കുഞ്ഞു കുട്ടിയിലെ അവനാണെങ്കിൽ ഈ ഒരു മുത്തശ്ശിന്റെ അടുത്ത് എന്തോ ഒരു കാൻഡി ഐറ്റം വാങ്ങാൻ വരുന്നുണ്ടാവുമായിരിക്കും. അവന്റെ പിന്നാലെ തന്നെ നമ്മളെ അച്ഛനും പോകുന്നുണ്ടാവുമായിരിക്കും. അച്ഛനാണെങ്കിൽ ജിയാങ്ങിനെ കണ്ടപാട് ഷിയാൻജി ഷിയാൻജി എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ജിയാങ് ആണെങ്കിൽ നേരെ അച്ഛൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ ചോദിക്കും, അച്ഛാ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുക. അതേ ടൈം ആ ഒരു കുഞ്ഞിച്ചക്കൻ പറയുന്നുണ്ടാവുമായിരിക്കും, എനിക്ക് തോന്നുന്നത് ഇയാൾക്ക് ഇങ്ങനെ വഴി തെറ്റിയതാന്ന് തന്നെ. അപ്പൊ അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, അച്ഛാ ലീ എവിടുത്തു, ലീന്റെ കൂടെയല്ലേ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയേ. അതേ ടൈം അച്ഛനാണെങ്കിൽ ആ ഞാൻ ലീ നായിന്റെ കൂടെയാ വന്നത്, ലീ നായി എടുത്തു, എനിക്ക് തോന്നുന്നത് അവൾ എങ്ങനെയോ വഴി തെറ്റി പോയി എന്നാന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ ഒരു ദീർഘ നിശ്വാസം എടുക്കുന്നുണ്ട് അവർക്ക്. അതിന്റെ അർത്ഥം എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം നമ്മൾ അച്ഛനാണല്ലോ ശരിക്കും വഴി തെറ്റിയത്. പക്ഷെ ആ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള ആ ഒരു ബുദ്ധി നമ്മളെ അച്ഛന് ഇല്ലല്ലോ. ഈ ടൈം ലീയും അച്ഛനെ പരുത്തി നടക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ജിയാങ് ആണെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ മൈക്കെല്ലാം വെച്ചൊരു സ്ഥലം ഉണ്ടാവുമായിരിക്കും. അവിടുന്നാണെങ്കിൽ അച്ഛനെ കൊണ്ട് നമ്മളെ ലീനെ വിളിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അച്ഛനാണെങ്കിൽ അച്ഛൻ എവിടെയല്ലെന്നുള്ള സ്ഥലം അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളെ ജിയാങ് ആണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു മൈക്കിലൂടെ കൂടി നമ്മളെ പെണ്ണിന്റെ പേര് വിളിക്കുന്നുണ്ടാവുമായിരിക്കും. ജിയാങ്ങിന്റെ സൗണ്ട് കേൾക്കുന്ന ടൈമായിരിക്കും നമ്മളെ ലീക്കും കുറച്ച് സമാധാനാവുന്നുണ്ടാവുക. അവളാണെങ്കിൽ നേരെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛനാണെങ്കിൽ ചീത്ത പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും, എന്തിനാ ഒറ്റക്ക് പോയ ഒറ്റക്ക് പോയെന്ന് പറഞ്ഞിട്ട്. അച്ഛനാണെങ്കിൽ അവൾ ഒറ്റക്ക് പോയ രീതിയിലായിരിക്കും അവളെ ചീത്ത പറയുന്നുണ്ടാവുക. അച്ഛനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും ഷിയാങ്ഷിയില്ലേ അവനുണ്ട് അകത്ത് എന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ നമ്മളെ ജിയാങ്ങിനെ രണ്ട് മാസത്തിനപ്പുറം കാണുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അവൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ നിൽക്കുന്ന ടൈം അവൻ ഇപ്പം കലിപ്പിലായിരിക്കും, നല്ല കട്ട കലിപ്പിലായിരിക്കും ഇവളോട് സംസാരിക്കുന്നുണ്ടാവുക. അതേ ടൈമായിരിക്കും നമ്മളെ ഗൂഷനാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. ഗൂഷനെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ പോയിട്ട് പരിചയപ്പെടുന്നുണ്ടാവുമായിരിക്കും. അതായത് രണ്ട് ദിവസം മുന്നേ ഇവളാണെങ്കിൽ വീ ചാറ്റിൽ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇയാളാണെങ്കിൽ നല്ല പരിചയമുള്ള രീതിയിൽ നമ്മളെ പെണ്ണിനോട് സംസാരിക്കുന്നുണ്ടാവുക. അങ്ങനെ അവളാണെങ്കിൽ ഇയാളോട് പറയും, ഞാനും ഇങ്ങനെ എൻ്റെ അച്ഛന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇവിടെ ഫുഡ് കിട്ടുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടോ എന്ന് ചോദിക്കുക. ഇത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് അയാളാണെങ്കിൽ പറയും നിങ്ങൾക്ക് മീൽ ഞാൻ തരാമെന്ന് പറയേ. അതേ ടൈം അവക്കാണെങ്കിൽ ജിയാങ്ങിന്റെ കൂടെ ഫുഡ് കഴിക്കേണ്ടി വരും, നമുക്ക് എല്ലാവർക്കും ഒപ്പരം കഴിക്കാന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ഗൂഷൻ ആണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. ജിയാങ്ങിന് ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ അവിടുന്ന് എണീച്ചിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അച്ഛനാണെങ്കിൽ പറയും ഷിയാങ്ഷി നമുക്ക് എല്ലാവർക്കും ഒപ്പരം കഴിക്കാന്നെന്ന് പറയുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ അതിലൊത്തൊരു ഫുഡ് എടുത്തിട്ട് തിന്നിട്ടാണെങ്കിൽ നമ്മളെ ജിയാങ്ങിനോട് പറയും നിന്റെ കുക്കിംഗ് സ്കില്ല് ഇപ്പൊ അടിപൊളിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയേ. അതേ ടൈം ഭൂഷൺ ആണെങ്കിൽ പറയും ഇവൻ എൻ്റെ അസിസ്റ്റന്റ് മാത്രമാണ്, ഇവൻ ഇങ്ങനെ കുക്കൊന്നും ചെയ്യില്ല, ഇത് മൊത്തം ഞാനാ കുക്ക് ചെയ്തതെന്ന് പറയും. അതേ ടൈം നമ്മൾ ലിന്നാണെങ്കിൽ ശശിയായിട്ടാണെങ്കിൽ പറയും ഹാ ഹാ നിങ്ങളെ കുക്കിംഗ് അടിപൊളിയാണെന്ന് പറയുന്നുണ്ടാവും. എന്നിട്ട് ഗൂഷൻ ആണെങ്കിൽ നമ്മളെ ചെക്കനോട് പറയും ഇവരാണെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, നീ ആണ് ഇവരെ ആണെങ്കിൽ ഈ ഒരു വില്ലേജ് മൊത്തം കാണിച്ചിട്ട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണ്ടേന്ന് പറയുക. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും എന്നെ കൊണ്ടൊന്നും കയ്യില്ല കഴിയൂലെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് എണീച്ചിട്ട് പോകുന്നുണ്ടോ. എന്ത് പറഞ്ഞാലും നമ്മളെ ജിയാങ്ങിനാണെങ്കിൽ ഗൂഷനെ പറയുന്നത് കേട്ടല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അവനാണെങ്കിൽ അവളെയും കൂട്ടിയിട്ട് പോകുന്നുണ്ടാവും. ഒരിക്കൽ ഇതേ ടൈം നമ്മളെ അച്ഛനാണെങ്കിൽ ഗൂഷനിന്റെ കൂടെ മീനെല്ലാം പിടിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. ഇവളാണെങ്കിൽ ജിയാങ്ങിന്റെ കൂടെ പോകുന്ന ടൈം നൂറ് ഡൗട്ട് ചോദിക്കുന്നുണ്ടാവും. ജിയാങ് ആണെങ്കിൽ പറയും ഇതിങ്ങനെ ഉച്ച സമയമാണ്, എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്, അതുകൊണ്ട് നീ മിണ്ടാണ്ട് എൻ്റെ കൂടെ വാന്നെന്ന് പറയുന്നുണ്ടാവും. അവളും അത് കേട്ടിട്ട് മിണ്ടാണ്ട് അവന്റെ കൂടെ പോകുന്നുണ്ടാവും. എന്നിട്ട് അവനാണെങ്കിൽ ഇവളോട് ദേഷ്യം ഉണ്ടെങ്കിൽ കൂടി ഇവളെ കാര്യത്തിൽ കുറച്ച് കെയറിങ് ഒക്കെ ഉണ്ടാവുമായിരിക്കും. ഓരോന്ന് പറിക്കുന്ന ടൈം ഗ്ലൗസ് എല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ഒന്നും ഓർമ്മയില്ലാത്തതുപോലെ തന്നെ ഇവന്റെ കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചെടികളും പച്ചക്കറികളും ഒക്കെ പറിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ രണ്ടും കൂടിയിട്ടാണെങ്കിൽ ഒരു കല്ലിന്റെ മേലോട്ട് ഇതുപോലെ നടക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ജിയാങ്ങിന്റെ അടുത്ത് ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ വലിയ മൈൻഡ് ഒന്നും ഇവക്ക് കൊടുക്കുന്നുണ്ടാവില്ല. അതേ ടൈം അവനാണെങ്കിൽ അവന്റെ പെങ്ങളോട് സ്നേഹം ഉണ്ടാവുമായിരിക്കുമല്ലോ, ഷൂവിനെ കൊണ്ട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ ഷൂ ആയിട്ട് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അതിനിടക്ക് കുയിന്റെ കാര്യവും പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ ജിയാങ് ആണെങ്കിൽ പറയും എനിക്കിങ്ങനെ ഷൂവിന്റെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, കുയിന്റെ കാര്യമൊന്നും നീ എൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമേ ഇല്ല എന്നു പറയേ. അവളാണെങ്കിൽ അപ്പട് വായി പൂട്ടുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ നടന്ന് കളിക്കുന്ന ടൈം ഉരുണ്ട് കെട്ടി വീഴാൻ നോക്കുന്നേരം അവനായിരിക്കും അവളെ രക്ഷിക്കുന്നുണ്ടാവുക. എന്നിട്ട് അവനാണെങ്കിൽ അവളോട് മര്യാദക്ക് നടക്കാൻ പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും നീ മുന്നിൽ നടന്നാൽ ഞാൻ നിന്റെ പിന്നാലെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവന്റെ പിന്നാലെ തന്നെ പോകുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നത്, നമ്മളെ ഷൂ ആണെങ്കിൽ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കും, ഇതൊന്നും നമുക്കറിയില്ല. എല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം. അപ്പൊ എല്ലാവർക്കും.